എല്ലാവർക്കും നമസ്കാരം. കോട്ടയത്തിന്റെ വികസന സ്വപ്നങ്ങൾ ചർച്ച ചെയ്യാൻ ബഹുമാനപ്പെട്ട എം പി ശ്രീ തോമസ് ചാഴിക്കാടൻ കോട്ടയം നിവാസികളുമായി നടത്തുന്ന ഈ മുഖാമുഖം പരിപാടിയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരു മെമ്പർ ഓഫ് പാർലമെന്റ് എന്ന നിലയ്ക്ക് ശ്രീ തോമസ് ചാഴിക്കാടൻ ഇതുവരെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളും അദ്ദേഹം കോട്ടയം മണ്ഡലത്തിന് വേണ്ടി ഇനിയും കാണുന്ന സ്വപ്നങ്ങളും ഒക്കെ ചർച്ച ചെയ്യാൻ ആണ് നമ്മൾ ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. കോട്ടയംകാരെ സംബന്ധിച്ചിടത്തോളം ഒരു മുഖവുരയൊന്നും ആവശ്യമില്ലാത്ത അത്ര ചിരപരിചിതനായ ഒരു പൊതുപ്രവർത്തകനാണ് ശ്രീ ചാഴിക്കാടൻ. എന്നിരിക്കലും കോട്ടയത്തിനും അപ്പുറത്തേക്ക് ലോകമെമ്പാടുമുള്ള മലയാളികളാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഈ പരിപാടിയുടെ ലൈവ് പ്രക്ഷേപണത്തിലൂടെ ഇന്ന് ഈ പരിപാടി കാണുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ ഔദ്യോഗികമായി ഒന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു ശ്രീ ഏബ്രഹാം കുര്യനെ. അദ്ദേഹം ലിവിംഗ് ലീഫ് പബ്ലിഷേഴ്സിന്റെ ഡയറക്ടറും അതുപോലെ മൂന്നാർ ട്രൈബ് ലൈഫ് ഇനിഷ്യേറ്റീവിന്റെ ഡയറക്ടറുമാണ്. സ്വാഗതം സർ.
Thank you. നമസ്കാരം. കുറേ വർഷങ്ങൾക്ക് മുമ്പ് കോട്ടയത്തിനടുത്ത് പാറമ്പുഴയിൽ ഒരു പാറക്കുളത്തിൽ കാൽ തെറ്റി ഒരു യുവാവ് പെട്ടെന്ന് വെള്ളത്തിൽ അകപ്പെട്ടു. ഇതറിഞ്ഞ കുറേ ഏറെ ആളുകൾ ഓടി വന്നു. പാറക്കുളത്തിൽ ചാടി ഈ യുവാവിനെ രക്ഷപ്പെടുത്താൻ വളരെ ബുദ്ധിമുട്ട്. ഈ യുവാവിൻ്റെ മാതാപിതാക്കൾ ഓടി വന്നു, സുഹൃത്തുക്കൾ ഓടി വന്നു. എല്ലാവരും നിലവിളിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഏറെ വൈകിയില്ല, ഒരു അംബാസിഡർ കാർ ഈ കുളത്തിന് താഴെയുള്ള വഴിയിൽ വന്ന് നിന്നു. അംബാസിഡർ കാർ തുറന്ന് ഇറങ്ങിയത് പ്രിയപ്പെട്ട തോമസ് ചാഴിക്കാടനായിരുന്നു. ഞാൻ ആദ്യം ശ്രീ തോമസ് ചാഴിക്കാടനെ കാണുന്നത് അന്നാണ്. ആ വലിയ പാറക്കുളത്തിന് ചുറ്റും ആകാംക്ഷയോടെ പേടിച്ചരണ്ട് നൂറുകണക്കിന് കുഞ്ഞുങ്ങളും സ്ത്രീകളും നിലവിളി ശബ്ദമുയർത്തി നിൽക്കുമ്പോൾ തോമസ് ചാഴിക്കാടൻ സാവകാശം ഈ സ്ഥലത്തേക്ക് കടന്നു വന്നു. പിന്നെ കാര്യങ്ങൾ വളരെ വേഗത്തിൽ നീങ്ങി. ഫയർ എഞ്ചിൻ വന്നു, പോലീസ് വന്നു. ആ യുവാവിനെ രക്ഷിക്കാനുള്ള തീവ്ര ശ്രമം ആരംഭിച്ചു. നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് പ്രിയപ്പെട്ട ചാഴിക്കാടൻ അവിടെ ഉണ്ടായിരുന്നു. ഒപ്പം എനിക്ക് ഏറ്റവും എന്നെ സ്വാധീനിച്ചത് ഈ യുവാവിൻ്റെ മാതാപിതാക്കളെ ചേർത്ത് നിർത്തി അന്ന് ശ്രീ തോമസ് ചാഴിക്കാടൻ അവരെ ആശ്വസിപ്പിക്കുന്ന നിമിഷം എനിക്കൊരിക്കലും മറക്കാനാവില്ല. കാരണം വേദനയുള്ള കണ്ണീരുള്ള ഒരു അനുഭവത്തിൽ നിന്നാണ് ശ്രീ തോമസ് ചാഴിക്കാടൻ എന്ന രാഷ്ട്രീയ പ്രവർത്തകനെ കേരളത്തിന് ലഭിച്ചത്. സ്വന്തം സഹോദരൻ ഇടിമിന്നലേറ്റ് മരിച്ച് അതിൻ്റെ വേദന നിലനിൽക്കെയാണ് ഒരു ബാങ്കിൻ്റെ മാനേജറായിരുന്ന, ചാർട്ടേഡ് അക്കൗണ്ടന്റ് കൂടിയായിരുന്ന പ്രിയപ്പെട്ട തോമസ് ചാഴിക്കാടൻ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. പിന്നീടുള്ള ചരിത്രങ്ങളൊക്കെ നമുക്കറിയാം. വളരെ പെട്ടെന്ന് കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയനായ ഒരു പൊതുപ്രവർത്തകനായി പ്രിയപ്പെട്ട തോമസ് ചാഴിക്കാടൻ മാറി. അദ്ദേഹത്തിൻ്റെ ബയോഡേറ്റയോ അദ്ദേഹത്തിൻ്റെ മറ്റ് ഇൻഫർമേഷൻസോ ഞാൻ പങ്കുവയ്ക്കുന്നത് കടന്ന കൈയാണെന്ന് എനിക്കറിയാം. പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാതെ വയ്യ. ഇദ്ദേഹത്തിൻ്റെ സ്കൂൾ ജീവിതം പരിശോധിച്ചാൽ, കലാലയ ജീവിതം പരിശോധിച്ചാൽ അവിടെയൊക്കെ ഒന്നാമനായി തിളങ്ങി നിന്ന പ്രിയപ്പെട്ട തോമസ് ചാഴിക്കാടൻ നമ്മുടെ മുന്നിൽ ഇന്ന് കോട്ടയത്തിൻ്റെ വികസന സ്വപ്നങ്ങളുമായി നിൽക്കുമ്പോൾ തിളക്കമാർന്ന ഒരു പ്രോഗ്രസ് റിപ്പോർട്ടുമായിട്ടാണ്. കഴിഞ്ഞ ഒരു ടേം കേരളത്തിലെ പാർലമെന്റ് അംഗങ്ങളിൽ നൂറ് ശതമാനവും ഫണ്ട് ഉപയോഗിച്ച കേരളത്തിൻ്റെ ഒന്നാമനായ എം പിയാണ് നമ്മുടെ മുന്നിൽ ഇരിക്കുന്നത്. ഇതുമാത്രമല്ല, കോട്ടയത്തെ സംബന്ധിച്ച് കോട്ടയത്തിൻ്റെ റെയിൽവേ സ്റ്റേഷനും പാസ്പോർട്ട് കേന്ദ്രവും ഉൾപ്പെടെ നിരവധി വികസന സ്വപ്നങ്ങൾക്ക് ചിറക് തുന്നിച്ചേർക്കാൻ ഏറെ കിണഞ്ഞ് പരിശ്രമിച്ച് വികസന യാത്രയിൽ ഒരു പ്രയാണം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ചാഴിക്കാടനെ വികസനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ശ്രദ്ധേയനാക്കുന്നത് യു എൻ ഡി പി ഒക്കെ പറയുന്ന വികസനത്തിൻ്റെ രണ്ട് തലങ്ങൾ, ഭൗതിക വികസനവും സാംസ്കാരിക വികസനവും, ഇത് രണ്ടും കൂട്ടിച്ചേർത്ത് ഇണക്കി കേരളത്തിന് മാതൃകയാവുന്നു എന്ന തലത്തിലാണ് പ്രിയപ്പെട്ട ചാഴിക്കാടൻ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് സാധാരണ നമ്മുടെയൊക്കെ കണക്കുകൾ പരിശോധിച്ച് ബാലൻസ് ഷീറ്റ് പരിശോധിച്ച് സർട്ടിഫിക്കറ്റ് തരുന്നയാളാണ്. നമ്മുടെ മുന്നിൽ ഇന്ന് പ്രിയപ്പെട്ട തോമസ് ചാഴിക്കാടൻ നിൽക്കുന്നത് അദ്ദേഹം കഴിഞ്ഞ അഞ്ചു വർഷം നമുക്ക് വേണ്ടി ചെയ്ത കോട്ടയത്തിന്റെ വികസനത്തിനായി ചേർത്ത് വെച്ച നൂറുകണക്കിന് പ്രവർത്തനങ്ങളുടെ ഒരു വലിയ റെക്കോർഡുമായിട്ടാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. ഒരുപക്ഷേ ഒരു ഓഡിറ്റിങ്ങിന് വിധേയനാക്കാൻ അദ്ദേഹം തയ്യാറാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ നിറഞ്ഞ മനസ്സോടെ കോട്ടയത്തിന്റെ വികസനങ്ങളെ മുന്നോട്ട് ചലിപ്പിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട തോമസ് ചാഴിക്കാടൻ തീർച്ചയായും ഒരുപക്ഷെ വീരവാദങ്ങളോ അട്ടഹാസങ്ങളോ ഹിസ്റ്റീരിയ ബാധിച്ച ബഹളങ്ങളോ ഒന്നുമില്ല, ശാന്തമായ മനസ്സോടെ ഒരു പുഴ ഒഴുകുന്നത് പോലെ കേരളത്തിന്റെ കോട്ടയത്തിന്റെ വികസനത്തിന്റെ വ്യത്യസ്തങ്ങളായ തലങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ശാന്തമായി ഒഴുകുകയാണ്. ആ പുഴ കരകളെ തണുപ്പിക്കുന്നുണ്ട്, നമ്മളെ കുളിരണിയിപ്പിക്കുന്നുണ്ട്. ഏറ്റവും സന്തോഷത്തോടെ ഈ കോട്ടയത്തിന്റെ വികസന സ്വപ്ന സ്വപ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന, വികസനത്തെക്കുറിച്ചുള്ള ഒരു സംവാദം സജീവമാകുന്ന ഈ പ്രത്യേക വേദിയിലേക്ക് പ്രിയപ്പെട്ട തോമസ് ചാഴിക്കാടൻ എം പി അവറുകളെ ആദരപൂർവം സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു.
ഹൃദ്യമായ ആ പരിചയപ്പെടുത്തലിന് ഏറെ നന്ദി ശ്രീ എബ്രഹാം കുര്യൻ. ഇനി ഒട്ടും വൈകിപ്പിക്കുന്നില്ല, നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ നമ്മുടെ ജനപ്രതിനിധി തയ്യാറായിരിക്കുകയാണ്. സാധാരണ പൊതുപ്രവർത്തകർ ഒരു പ്രസംഗത്തിലൂടെയാണ് തുടങ്ങാറ്. ഇന്ന് അത്തരം കീഴ്വഴക്കങ്ങളൊക്കെ നമ്മൾ മാറ്റിവെക്കുകയാണ്. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുക എന്നുള്ളത് മാത്രമാണ് ഇന്നത്തെ ഈ സായാഹ്നത്തിൽ നമ്മളെ നമ്മുടെ ഉദ്ദേശം. അപ്പൊ ചോദ്യങ്ങളിലേക്ക് ഒട്ടും താമസമില്ലാതെ കടക്കുകയാണ്. ഒരു അഭ്യർത്ഥനയുള്ളത്, ചോദ്യം ചോദിക്കുന്നത് ആരായാലും ഒന്ന് സ്വയം പരിചയപ്പെടുത്തണം. കോട്ടയത്തെ പ്രഗത്ഭരും വിശിഷ്ടരുമായിട്ടുള്ള നിരവധി വ്യക്തിത്വങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോ തങ്ങളുമായി ബന്ധപ്പെട്ട ജീവിത മേഖലകളുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ ആയിരിക്കും പലരും ചോദിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഏത് മേഖലയിൽ നിന്നാണ്, ആരാണ് എന്നൊന്ന് പരിചയപ്പെടുത്തിയത് ശേഷം ചോദ്യത്തിലേക്ക് കടക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് ടി യു ജോൺ. ഞാൻ എൽ ഐ സിയിൽ നിന്ന് വിരമിച്ച ഒരു ഉദ്യോഗസ്ഥനാണ്. അതിലേറെ ഈ ബസേലിയസ് കോളേജിലെ പ്രൊജക്ട് കമ്മിറ്റിയുടെ കൺവീനറായി പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എം പി ഫണ്ടുമായി ബന്ധപ്പെട്ട് അനേകം പ്രാവശ്യം അദ്ദേഹത്തെ കാണാനും വളരെ അനുകൂലമായ മറുപടി ലഭ്യ ലഭ്യമാകാനും സാധിച്ചിട്ടുണ്ട്. എൻ്റെ ചോദ്യം, താങ്കൾ എം പി ഫണ്ട് വിനിയോഗത്തിൽ നൂറ് ശതമാനവും പൂർണ്ണമായി വിനിയോഗിച്ച് കേരളത്തിലെ ഒന്നാം സ്ഥാനത്തെത്തി. എങ്ങനെയാണ് ഈ ഒരു ചാഴികാടൻ ടച്ച് എത്തിക്കാൻ കഴിഞ്ഞത്? ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രോജക്റ്റിന് പൈസ ലഭ്യമായില്ല, കാരണം അത് ഞങ്ങളുടെ കുഴപ്പമാണ്. എങ്കിൽ കൂടി എന്നിട്ടും അനുവദിച്ച ഫണ്ട് മറ്റേ വഴിക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞ് പൂർണ്ണമായി വിനിയോഗിച്ച് എങ്ങനെയാണെന്ന് അറിഞ്ഞാൽ കൊള്ളാം.
ബഹുമാനായ എബ്രഹാം കുര്യൻ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ ഞാൻ എല്ലാ ക്ലാസ്സിലും ഒന്നാമനായിരുന്നു എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അങ്ങനെ ആയിരുന്നില്ല എന്ന് തുറന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. ഞാനൊരു സാധാരണ ആവറേജ് വിദ്യാർത്ഥിയായിരുന്നു. ബി കോം വരെ അമ്പത് ശതമാനമോ അതിൽ താഴെയോ മാർക്ക് വാങ്ങിയാണ് ഞാൻ ജയിച്ചത്. പക്ഷേ ഒരു നിശ്ചയദാർഢ്യമുണ്ടായിരുന്നു എനിക്ക് സി എ പാസ്സാകണമെന്ന്. അങ്ങനെയാണ് ഞാൻ കോട്ടയത്ത് വന്നത്. കോട്ടയത്ത് വന്ന് എല്ലാവരും എന്നോടൊപ്പം പഠിച്ച എല്ലാവരും മികച്ച ജീവിത സൗകര്യങ്ങളുണ്ടായിരുന്നവരായിരുന്നെങ്കിൽ എനിക്ക് വളരെ പരിമിതമായ സൗകര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന അരി തന്നെ കഞ്ഞി വെച്ച് അത് കഴിച്ചാണ് ഓരോ ദിവസവും ഓഫീസിൽ പോയിക്കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ സി എ പഠിക്കാൻ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ വന്നതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് നേരിടേണ്ടി വന്ന വ്യത്യസ്തങ്ങളായ, ഇവിടെ എൻ്റെ സഹോദരൻ്റെ കാര്യം സൂചിപ്പിച്ചു, മനുഷ്യ ജീവിതം എങ്ങനെയാണ് എന്ന് യഥാർത്ഥത്തിൽ നേരിട്ട് മനസ്സിലാക്കി വളർന്ന ഒരാളാണ് ഞാൻ. എൻ്റെ പതിനേഴ് വയസ്സുള്ളപ്പോൾ എൻ്റെ പിതാവ് നഷ്ടപ്പെട്ടു. വലിയ സാമ്പത്തിക പ്രതിസന്ധി എല്ലാം ഉണ്ടായിരുന്നു. എങ്കിലും എൻ്റെ അമ്മയും സഹോദരങ്ങളും വളരെ വലിയ പിന്തുണ നൽകി. എനിക്ക് ആഗ്രഹം ഇതാണ് എന്ന് സൂചിപ്പിച്ചപ്പോൾ യാതൊരു മടിയും കൂടാതെ സി എ പാസ്സാ പഠിക്കാൻ അനുവദിച്ചു. സി എക്ക് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും തോറ്റപ്പോൾ എൻ്റെ നിശ്ചയദാർഢ്യത്തിൻ്റെ, ആ ലക്ഷ്യബോധത്തിൻ്റെ തെളിവായി ഞാനവിടെ ജയിച്ചു എന്നത് നിങ്ങൾ മറിഞ്ഞിരിക്കണം എന്ന് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. ഇനി എൻ്റെ M P M P fund വിനിയോഗത്തെക്കുറിച്ച്. എം പി ഫണ്ട് ഞാനൊരു പ്രത്യേക രീതിയിൽ അത് ചെലവഴിക്കണമെന്ന് ആഗ്രഹിച്ചു. ആ രീതിയിൽ തന്നെയാണ് ചെലവഴിച്ചത്. കാരണം പലരും, ഞാൻ ആരെയും പേരെടുത്ത് പറയുന്നില്ല, പലരും എം പി ഫണ്ട് ലഭിക്കുമ്പോൾ വൻകിട പദ്ധതികൾ ഏറ്റെടുത്ത് രണ്ടോ മൂന്നോ നാലോ പദ്ധതികൾക്കായി ആ തുക മുഴുവൻ ചെലവഴിക്കുന്ന രീതിയുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ചെയ്തത്, എൻ്റെ എം പി ഫണ്ട് ഞാൻ വിതരണം ചെയ്യുന്ന, അല്ലെങ്കിൽ എന്നിലൂടെ വിതരണം ചെയ്യപ്പെടുന്ന ഫണ്ട് സാധാരണക്കാരിലേക്ക് എല്ലാം എത്തണം എന്ന ലക്ഷ്യബോധത്തോടു കൂടി ചെറിയ ചെറിയ പദ്ധതികൾ ഇരുപത്തയ്യായിരം മുതൽ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് ലക്ഷം വരെയാണ് എൻ്റെ ഏറ്റവും വലിയതും ചെറുതുമായ പദ്ധതികൾ. അങ്ങനെ പോയപ്പോൾ ഏതാണ്ട് എഴുപത്തിമൂന്ന് പഞ്ചായത്തുകളുള്ളതിൽ എൽ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളുമുള്ളതിൽ എല്ലായിടത്തും ഈ ഫണ്ട് എത്തിക്കാൻ കഴിഞ്ഞു. സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. ഓരോരുത്തരുടെയും ആവശ്യമനുസരിച്ച് എത്തിക്കാൻ കഴിഞ്ഞു. രണ്ട്, സാധാരണ നമുക്ക് ഇവിടെ ആരെങ്കിലുമൊക്കെ ജനപ്രതിനിധികൾ കാണും. അനുവദിച്ച് കിട്ടുന്ന ഫണ്ട് വിനിയോഗിക്കണമെങ്കിൽ നമുക്ക് സഹായികളായി വരേണ്ടത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണ്. ആ ഉദ്യോഗസ്ഥരെ നമുക്ക് പ്രചോദിപ്പിച്ചുകൊണ്ട് മാത്രമേ ഈ കാര്യം നേടിയെടുക്കാൻ കഴിയൂ. അവരെ ആറുമാസം, ചിലപ്പോൾ മൂന്ന് മാസം കൂടുമ്പോൾ അവലോകന യോഗത്തിൽ വിളിച്ചു വരുത്തി അവിടെ വെച്ച് ഓരോ പ്രോജക്റ്റും അവലോകനം നടത്തി അത് കൃത്യമായി ഇന്ന രീതിയിൽ പൂർത്തിയാക്കണമെന്ന് നിർദ്ദേശം കൊടുത്ത് അങ്ങനെ പൂർത്തിയാക്കിയപ്പോഴാണ് ഒന്നാം ഘട്ടം നൂറ് ശതമാനവും ചെലവഴിക്കുവാനായിട്ട് എനിക്ക് കഴിഞ്ഞത്. അതിൻ്റെ ഭാഗമായി അങ്ങനെ ചെലവഴിച്ചപ്പോൾ രണ്ടാം ഘട്ടത്തിലെ പത്ത് കോടി രൂപ കൂടെ കിട്ടി. അതും ഏതാണ്ട് പൂർണ്ണമായും ഇപ്പോൾ ചെലവഴിക്കപ്പെട്ടിരിക്കുക.
ഒരു ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെ കണക്കുകൂട്ടലുകളിലെ സൂക്ഷ്മത അദ്ദേഹത്തിന്റെ ആക്ഷൻ പ്ലാനിലും നമുക്ക് കാണാം.